Hello guys, welcome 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 back to my channel Alan's Vlogs. Guys, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ്, നമ്മുടെ cooking video ആണ്. ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇവിടെ നമ്മൾ മാഗിയും പിന്നെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങാൻ നമ്മൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ സാധനങ്ങൾ വാങ്ങാൻ താഴത്തെ കടയിൽ പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനമൊക്കെ വാങ്ങി. നമുക്ക് ഇന്ന് 2-3 ദിവസം നമ്മൾ കഴിക്കാനുള്ള സാധനം വാങ്ങി. ഇതുകൊണ്ട് ഇതൊക്കെയാണ് സാധനം. ഞാൻ കാണിച്ചു തരാം. വാ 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 വാ. നമ്മളെ മറ്റേ വീഡിയോയുടെ ഷൂട്ടിങ് നടന്നു കഴിഞ്ഞാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. Okay, come on. അപ്പം നമ്മൾ കുറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. 1 കിലോ അരി, പിന്നെ എന്താണ് പറയണ്ടേ, 2 മുട്ട, കുറച്ച് ഉള്ളി. ഇതിന്റെ പേര് സവാള, ഇത് സവാളയല്ലേ?
ആ.
ആ, ഇത് സവാള. പിന്നെന്താ, പിന്നെ 2 മാഗി. ഇന്ന് പിന്നെ മാഗി അതൊക്കെയാണ്. പിന്നെ രാവിലെ പിന്നെ ചോറൊക്കെ പിന്നെ ഇന്ന് വെക്കുന്നില്ല, കുറച്ച് സമയം പിടിക്കും ചോറൊക്കെ ഉണ്ടാക്കി. എനിക്ക് ഒന്നാമത് അറിഞ്ഞൂടാ ചോറൊന്നും വെക്കാൻ. അപ്പൊ കാര്യം നമ്മുടെ ആദ്യമേ നമ്മൾ മാഗിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, നമുക്ക് ട്രൈ ചെയ്യാം. കമോൺ. ആദ്യമേ ഏതാണ് പാത്രം എടുക്കുന്നത്?
ഏ, അതെടുത്ത് കഴുകടയാളെയോ?
മാഗി ഉണ്ടാക്കുന്ന ഏത് പാത്രമാണ്?
കഴുകടാ അത്.
കഴുകണമല്ലേ?
ആ.
മാഗി ഇതിലുണ്ടാക്കാം. ഓക്കെ, കുറച്ച് പാത്രം കഴുകണ്ട, അത് ഭയങ്കര ടാസ്ക് പരിപാടി കേട്ടോ. മൈക്കോടാ കഴിയുമ്പോ മൈക്ക്. ഇതൊക്കെ രസമായിട്ട് കരുതണം ഗൈസ്, അതാണ് സംഭവം. അയ്യോ, എന്റെ റെക്കോർഡ് അവിടെ മൈക്കപ്പുറത്താണ് ഗൈസ്, കേൾക്കുന്നുണ്ടോ? ആദ്യം നമ്മൾ നല്ലോണം വൃത്തിയായിട്ട് പാത്രം കഴുകണം. അരച്ചരച്ചരച്ചരച്ച് നമ്മളെ തേച്ച പെണ്ണിനെ ഓർത്ത് വരയ്ക്കണം. നമ്മളപ്പം ആദ്യമേ മാഗി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പാത്രം സെറ്റായി. സ്റ്റൗ കത്തിക്കണം, അതൊക്കെ എനിക്കറിയാം. നമ്മൾ പാത്രം അങ്ങോട്ട് വെക്കുക. പക്ഷെ നമ്മളിന്ന് മാഗി ഇപ്പിയും കൂടെ ഒരുമിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതാണ് ഇതിന്റെ വെറൈറ്റി. രണ്ടും കൂടെ ഒരുമിച്ചിട്ട് എന്താവാ ടേസ്റ്റ് എന്ന് നോക്കാം. പുകയുന്നു. ഒരു മിനിറ്റ്, എന്തിനാ ചെയ്യേണ്ടത് ഇപ്പം? വെള്ളം ഒഴിക്കുക. ഇത്ര വെള്ളം മതിയായിരിക്കില്ലേ ഒരു മാഗി? ഇത്ര വെള്ളം മതിയാ? ആ, ഇത് കാണാലോ. അതായത് നമുക്ക് മാഗി പൊട്ടിക്കാം. ഓ ഓ, പൊട്ടിയില്ല, ഊമ്പി. Wow. Be oh nice. ഓ, അത് കഴിഞ്ഞ് നമുക്ക് ഇപ്പി പൊട്ടിക്കാം.
നമ്മുടെ ഇപ്പി അപ്പം രണ്ടാമതിടാം. ഇത് രണ്ടും എല്ലാം മിക്സാണ്. അതിന് സാധനം അങ്ങോട്ട് സെറ്റ് ആവട്ടെ. അതേപോലെ ഇനി ഈ മസാല ഇടണമല്ലേ? നമ്മുടെ സ്പൂണും തവികളൊന്നും കാണാനില്ല. സ്പൂണൊക്കെ കഴുകണം, സ്പൂണൊക്കെ കഴുകി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ് മാഗി ഒന്ന് സെറ്റായി. സാധാരണ മാഗി ഉണ്ടാക്കാൻ ഒരു 5 മിനിറ്റ് ഒക്കെ മതി. ഇനിയിപ്പം നമ്മളെ മസാല പൊട്ടിക്കാൻ പോവാണ്.
എടാ, മസാല കുറച്ച് കഴിയുമ്പോ ഇട്ടാ മതി.
ആണോ?
ആ സാധനം ഒന്ന് വേവട്ടെ.
ഒരു ബാക്ക്ഗ്രൗണ്ട് ക്യാമറമാനാണ് ഗൈസ് സംസാരിക്കുന്നത്. ക്യാമറമാൻ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, കുറെ നാൾ കഴിയുമ്പോൾ വരും. ഗൈസ് നമ്മുടെ മാഗിയുടെ മസാല ഇപ്പോഴേ ഇടണ്ടല്ലേ?
ഇല്ലില്ലേ, കുറച്ച് കഴിയുമ്പോ.
ഓക്കെ, നമ്മുടെ മസാല എന്തായാലും നമുക്ക് പൊട്ടിച്ചേ പറ്റും. വാവ്, ഇത് ഇപ്പിയുടെ മസാല, ഇത് മാഗിയുടെ മസാല. രണ്ട് മസാല നമ്മളൊന്ന് പൊളിക്കും. വാ, രണ്ട് കളർ നമ്മളിന്ന് മിക്സ് ചെയ്യും ഗൈസ്. കണ്ടോ, മഞ്ഞപ്പൊടിയുടെ കളറും മുളക് പൊടിയുടെ കളറും. അപ്പൊ നമ്മുടെ സാധനമൊക്കെ ഒരുവിധം സെറ്റായി തുടങ്ങി. ഇനി നമുക്ക് സാധനം മസാല ഇടാം. വാവ്, മസാല ഇട്ടു. അത് കഴിഞ്ഞ് ഇപ്പിയുടെ മസാലയും തട്ടി ഇത് പൊളിക്കും നമ്മൾ. അത് കഴിഞ്ഞ് ഗൈസ് നമുക്ക് രണ്ട് മുട്ടയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിടാം. വേറെ മൂടാവും ഗൈസ്. നമുക്കൊരു കട്ടൻ ചായയും മാഗി. ഇപ്പൊ സാധനം സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. മാഗി പ്ലേറ്റ്. ഗൈസ് അപ്പോൾ മാഗി ഒരുവിധം സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. മാഗി അല്ല, മാഗി പ്ലസ് ഇപ്പി രണ്ടും കൂടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. വാവ്, സെറ്റായി വരുവാണ് ഗൈസ്. ഇനി എടുക്കാവോ? Wow, what a beauty. പക്ഷെ വയറ് വിശന്നപ്പോ പിന്നെ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? നമ്മൾ പാവപ്പെട്ട സാധനമാണ്. വയറ് വിശന്ന് കഴിഞ്ഞാൽ നമ്മളതാണ് ഒരു 10 രൂപ മാഗി വാങ്ങുമ്പോൾ പരിപാടി തുടങ്ങും. അപ്പൊ ഗൈസ് നമ്മൾ നാളെ ചോറുണ്ടാക്കും, ചോറ് മീൻ കറി. അത് കാണണം നിങ്ങൾ. അപ്പുറത്തെ സ്ഥലത്ത് പോയി മീനെ ചൂണ്ടയിട്ട് പിടിക്കുക, ഇവിടെ വന്ന് ഗ്രില്ലടിക്കുക. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ചെറിയൊരു പണി കിട്ടി. നമ്മുടെ മാഗിനകത്ത് മുട്ട ഇടാൻ നമ്മൾ മറന്നുപോയി. അതുകൊണ്ട് നമുക്ക് ഇനി മുട്ട ബുൾസയോ മുട്ട റോസ്റ്റോ എന്താ വെച്ചാൽ ചെയ്യാം. അടുത്ത പരിപാടി. ഓക്കെ ഗൈസ്, നമ്മൾ 2 മിനിറ്റ് അടച്ചു വെച്ചു. ഏകദേശം മാഗി ഉണ്ടാക്കാൻ 20 മിനിറ്റ് എടുക്കും നമുക്ക്. ഗൈസ് അപ്പം നമ്മൾ തുറക്കാൻ പോവുകയാണ്. വാവ്, നമ്മുടെ മാഗി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് cooking ഒക്കെ. പക്ഷെ എന്താണ് പറയണ്ടേ, കുക്ക് ചെയ്യാനുള്ള ഒരു വീട്ടിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ കുക്ക് ചെയ്യും. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് മുട്ട വയ്ക്കുന്ന പരിപാടി തുടങ്ങി. ഇപ്പുറത്ത് മാഗി സെറ്റാണ്. ഇതൊക്കെ എടുത്ത് ഇപ്പുറത്തോട്ട് ഇട്ടാലും ആയില്ല കളിയാ.
പ്ലേറ്റിലോട്ട് ഇടറാ അത്, തീ ഓഫ് ആക്കിയിട്ട്. എടാ എടാ, നീ അറിഞ്ഞോണ്ട് മറ്റേ പൊള്ളിച്ചല്ലേ അത്?
നമുക്ക് വലിയ എവിടെ നിന്നിട്ട് അരിയുന്നത്? അങ്ങോട്ട് അരിഞ്ഞ അരിയാണ്.
അല്ല, അരിയാ അറിയത്തില്ല എന്ന് പറയണ.
ഉള്ളി വേണ്ടായിരുന്നു, ഉള്ളി പൊളിച്ചെടുക്കാം.
നമ്മൾ ഉള്ളി അരിയാൻ പോവാണ്. പ്രോയാണ് ഞാൻ. ഉള്ളി കേട്ടാ പ്രോ. ഉള്ളിക്കൊക്കെ ഭയങ്കര കട്ടി ഗൈസ്. നമ്മൾ ഉള്ളി അരിഞ്ഞ് നമ്മളെ മുട്ടക്കിടാനാണ് ഗൈസ്. ഇനി നമ്മുടെ രണ്ടാമത് ഇതിന്റെ അവസ്ഥ എന്ത് പറ്റി? തുറന്നു നോക്കണോ? ആ വാവ്, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമ്മൾ മുട്ട ഇടാൻ പോവാണ്. മുട്ട ആദ്യമേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോട്ട് മാറ്റുക. അടുത്ത സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ എല്ലാം തീർക്കുക. അത് നമ്മൾ മുട്ട വെക്കുക, തീ കുറച്ചിടുക, ഇവിടെ കുറച്ച് എണ്ണ എടുക്കുക. നല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാ ഉള്ളു ഇവിടെ. അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് എണ്ണ, ഇത്തിരി എണ്ണ. അയ്യോ, ഇത് തേക്കാനായിട്ട് സാധനമില്ല. അപ്പൊ നമ്മൾ കുറച്ച് ഉള്ളി എടുക്കുക, അങ്ങ് തേക്കുക. ഉള്ളി ഇടുക, കുറച്ച് എണ്ണ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ മുട്ട പിടിക്കാൻ കിട്ടാ പോരെ. ഊമ്പി ഗൈസ്, പൊട്ടി, കരി പൊട്ടി, പുൾസയായില്ല ഊമ്പി. അടുത്ത നമ്മൾ മുട്ട പുൾസയാക്കും, നിങ്ങൾ നോക്കിക്കോ. ഇത്രയുള്ളൂ ഗൈസ് പരിപാടി. കുറച്ച് ഇങ്ങനെ കുത്തിയിട്ടിടുക. ഇത് നമ്മളെ മാഗി ഇറക്കാൻ സമയമായി. മാഗി ഇറക്കാം അല്ലേ? നമ്മളെ മാഗി ഇറക്കാനുള്ള സമയമായി. മാഗി ഇറക്കാനുള്ള പരിപാടിയാണ്. മുട്ടയും പൊരിഞ്ഞു തുടങ്ങി. എന്ത് ചെയ്യണം? ആദ്യം ഇതൊക്കെ ഇറക്കാം. നമ്മൾ ആദ്യം മാഗി ഇറക്കാം. വാ, what a crazy Maggi. Oh wow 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 wow. ഓഹോ ഗൈസ്, എടുത്തോ. മാഗി സെറ്റായി ഗൈസ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ മുട്ട പൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് മുട്ട ഇറക്കാൻ പോകും. മുട്ട ഇറക്കാം ഗൈസ്. അല്ലാണ്ട് no no no. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. കൊള്ളാം. നമ്മുടെ മുട്ട സെറ്റായി ഗൈസ്. ഇനിയിപ്പോ എന്ത് പരിപാടി ഗൈസ്? അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫുഡ് കഴിച്ചത് തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ് കേട്ടോ. നമ്മൾ എന്തായാലും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പറയാം. ഓഹോ ഓഹോ, അയ്യോ വരുന്നില്ല. ഓഹോ ഓഹോ. കിടിലൻ ടേസ്റ്റ് ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാലോ, ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടാ.
ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. ഒരു റൂമിൽ ഇരുന്ന് സ്വന്തമായിട്ട് കുക്ക് ചെയ്യുക, കഴിക്കുക, ഉറങ്ങുക, ഇതൊക്കെയാണ് പരിപാടി. പുതിയൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, അത് ഉടനെ വീഡിയോസൊക്കെ വരും, നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്നും വിചാരിക്കാത്ത അടുത്തൊരു പരിപാടി വരുന്നുണ്ട് ഗൈസ്, അടുത്തൊരു പണി വരുന്നുണ്ട്, ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ജോലിയിൽ നിന്നൊക്കെ ഇറങ്ങിയത് ഗൈസ്. അപ്പം എന്തുവായാലും നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന വ്ളോഗ് എന്തുവായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ വ്ളോഗുകളാണ് ഞാൻ ഇടുന്നത്. നമ്മളൊരു അത്യാവശ്യം വലിയ യൂട്യൂബറൊന്നുമല്ല, വലിയ ചാനലൊന്നുമല്ല ഗൈസ്. അപ്പം നമ്മൾ പതിയെ പതിയെ ഓരോ വീഡിയോസ് ഇട്ട് വരുന്നു. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഞെക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗൈസ്, ബൈ.